നല്ലതാണ്. പൊതുവേ നമ്മുടെ നാട്ടിൽ പറയും ഈ നല്ല കയ്യക്ഷരമാണെങ്കിൽ നല്ല സ്വഭാവമാണെന്ന്. പക്ഷേ ലാലിന്റെ സ്വഭാവം കയ്യക്ഷരം പോലെ നല്ലതാണോ?
അത് ഓരോരുത്തർ വായിക്കുന്ന പോലെ ഇരിക്കും, ഓരോരുത്തർ കാണുന്ന പോലെ ഇരിക്കും. എനിക്ക് എൻ്റേതായ ഒരു ഫിലോസഫിയുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തെറ്റാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിയെടുത്ത ചിത്രം എമ്പുരാൻ ഇന്ന് തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. പകുതി കഴിഞ്ഞപ്പോൾ നല്ല അഭിപ്രായമാണ് പ്രേക്ഷകർ പറയുന്നത്. മുഴുവൻ സിനിമയുടെ റിവ്യൂവിനായിട്ട് കാത്തിരിക്കുകയാണ് പലരും. സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏകദേശം അറുപത് കോടിയോളം രൂപ കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, പലർക്കും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയും ഉണ്ടായി. കാനഡ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുൾപ്പെടെ ലോകമെമ്പാടും റിലീസായിരിക്കുകയാണ് എമ്പുരാൻ. കണ്ടവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.